നമ്മൾ ആതിരപ്പള്ളിക്ക് പോകുന്ന വഴിയേ വെറ്റിലപ്പാറ പതിനഞ്ച് എത്തുമ്പോഴേക്ക് ഐശ്വര്യശ്രീ എന്ന് പറയുന്ന ഒരു കിഡ് തട്ടുകടയുണ്ട്. അവിടുത്തെ ഭക്ഷണം വേറെ ലെവല്. നമുക്കിവിടുത്തെ അമ്മച്ചിനോട് ചോദിക്കട്ടെ എന്തൊക്കെ ഇവിടെ കഴിക്കാനുള്ളത്. അമ്മച്ചി, ഇവിടെ കഴിക്കാനായിട്ട് എന്തൊക്കെ ഐറ്റംസ് ആണുള്ളത്?
പുട്ട്, കടല, മുട്ടക്കറി, അപ്പം, നൂൽപുട്ട്.
ആ, നൂൽപുട്ടല്ലേ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നല്ല ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കണത്.
ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കും.
ഇതെന്താ അമ്മച്ചി, കഞ്ഞിയാ?
കഞ്ഞി,
കഞ്ഞിയൊക്കെ ഉള്ളല്ലേ? കഞ്ഞിയൊക്കെ ഉണ്ടല്ലേ?
കഞ്ഞിയൊക്കെ ഉണ്ട്. രാവിലെ കഞ്ഞി, കഞ്ഞി, കടല, ഉപ്പേരി, അച്ചാറ്, മോര്.
കഞ്ഞിയും പിന്നെ കറി എന്തൊക്കെയാണ്? ആ, രാവിലെ എത്ര മണിയാകുമ്പോൾ തുറക്കും?
രാവിലെ അഞ്ച് മണി, അഞ്ചര അത് വിട്ട് പോകും.
അഞ്ച് അഞ്ചരക്ക് തുറന്നിട്ട് വൈകിട്ട് എട്ട് മണി വരെ ഉണ്ടാവും അല്ലേ?
എട്ട് മണി.
വെളിച്ചക്കുറവുണ്ടല്ലോ, അപ്പോൾ അതിനെന്താണ് ഇന്ന് ചെയ്യേണ്ടത്?
വെളിച്ചക്കുറവിന് നമുക്ക് ലൈറ്റ് കിട്ടാനൊരു മാർഗ്ഗമില്ല. അപ്പം അത് കാരണം ഇങ്ങനെ പലരോടും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, സെറ്റ് ചെയ്ത് തരുമോ, സെറ്റ് ചെയ്ത് തരുമോന്ന്. തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഞാനപ്പോൾ എന്തായാലും അടുത്ത വരവിന് വരുമ്പോൾ അമ്മച്ചിക്ക് ഒരു ലൈറ്റ് സെറ്റ് ചെയ്ത് തരാം കേട്ടോ.
ഓക്കെ, സന്തോഷം.
അപ്പോൾ നമ്മുടെ ആ തട്ടുകടയിലെ അമ്മച്ചിയുടെ ആവശ്യപ്രകാരം ഞാനൊരു സോളാർ ലൈറ്റ്, അതായത് ഒരു സോളാറും അതുപോലെ തന്നെ ഒരു എക്സൈഡിൻ്റെ ബാറ്ററിയൊക്കെ വാങ്ങിച്ചിട്ട് ആ ബാറ്ററിയിൽ നിന്നൊരു ലൈൻ കൊടുത്തിട്ട് ഒരു എൽ ഇ ഡി ബൾബ്, അത് എൻ്റെ സ്വിച്ചും കാര്യങ്ങളെല്ലാം അടങ്ങണ അമ്മച്ചി സ്വിച്ച് ഇട്ടാൽ കത്തണ രീതിയിൽ ഞാൻ അറേഞ്ച് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് തവണ ഇവിടെ ചായ കുടിക്കാനും അതുപോലെ തന്നെ നല്ല ഫ്രഷ് ദോശ കഴിക്കാനൊക്കെ കയറിയപ്പോൾ അമ്മച്ചി പറഞ്ഞു, ഇവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് മോനെ വൈകുന്നേരങ്ങളിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കച്ചവടം ചെയ്യാനായിട്ട്, അപ്പോൾ അല്ല ഒരു ലൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഞാൻ വിചാരിച്ച് എന്തായാലും അടുത്ത വരവിന് അമ്മച്ചിക്ക് ഒരു ലൈറ്റ് ഇതേപോലെ അങ്ങോട്ട് തെളിയിച്ച് കടയിൽ ഒരു വെളിച്ചം നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ ചെയ്തു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതിൻ്റെ എല്ലാ ഐറ്റംസും സെറ്റ് ചെയ്ത് ഇവിടുന്ന് തന്നെ അതിൻ്റെ വയറും കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്ത് ഞാൻ എൻ്റെ വർക്ക്ഷോപ്പിൽ നിന്ന് തന്നെ സോളാറിൻ്റെ സോൾഡറിങ്ങും അതിൻ്റെ വയറും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ അതിൻ്റെ ആ സോളാർ പാനലെടുത്ത് ആദ്യം തന്നെ ആ അമ്മച്ചിയുടെ ഐശ്വര്യ തട്ടുകടയുടെ റൂഫിലേക്ക് ഇവിടെ നിന്നൊരു ചേട്ടനെ വിളിച്ചിട്ട് ആ ചേട്ടനെ ഏണിയായിട്ട് വന്ന് ആ റൂഫിൽ അത് വെച്ച് കെട്ടി അവിടെ സെറ്റ് ചെയ്ത് നല്ലോണം വെയിൽ കൊള്ളുന്ന ആ ദിശ നോക്കിയിട്ട് അത് സെറ്റ് ചെയ്ത്. അപ്പോൾ ആ ചേട്ടൻ അതിൽ ഒരു സ്ലാ കമ്പിയൊക്കെ വെച്ചിട്ട് വേറെ പറന്ന് പോകാതിരിക്കാനും വല്ല മൃഗങ്ങളൊക്കെ കുരങ്ങൊക്കെ എടുത്തുകൊണ്ട് പോകാതിരിക്കാനായിട്ടൊക്കെ കെട്ടി നല്ലോണം ഉറപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലൈറ്റിന് വേണ്ട സോളാറും ബാറ്ററിയും ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തപ്പോഴേക്കും അമ്മച്ചിയുടെ ഒരു സന്തോഷം അത് നമ്മുടെ മനസ്സ് നിറഞ്ഞിട്ടാ. ലൈറ്റായി കിട്ടിയപ്പോൾ ഹാപ്പിയായി.
ലൈറ്റ് നല്ല വെട്ടമുണ്ടായി.
അപ്പോൾ ഇനിയിപ്പോൾ രാത്രിയൊക്കെ കച്ചവടം ചെയ്യാല്ലേ?
ആ കച്ചവടം കപ്പ കപ്പ ബോട്ടിയൊക്കെ വെക്കാം, കപ്പ ബിരിയാണി അതൊക്കെ കൊടുക്കാം.
ആ, എല്ലാം കൊടുക്കാം അല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
അപ്പോൾ ഈ ഈ ബൾബ് എത്ര നേരം കത്തണ്ടെന്ന് നോക്ക്, കത്തണ്ടെന്ന് നോക്കിയിട്ട് പുറത്തേക്കൊരു ലൈറ്റും കൂടി ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ കൊണ്ടുവന്നേരാം കേട്ടോ.
ആ ശരി.
ഓക്കെ. അപ്പോൾ നമ്മുടെ അമ്മച്ചിക്ക് ആ ലൈറ്റ് ഫിറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ അമ്മച്ചിയുടെ സന്തോഷം അതൊന്നും വേറെ തന്നെയാണ് കേട്ടോ. ഒരു രക്ഷയുണ്ടായില്ല, അമ്മച്ചിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ആ ഒരു സന്തോഷം കാണുമ്പോൾ എൻ്റെ മനസ്സിലും ഭയങ്കര സന്തോഷമുണ്ടായി. എനിക്ക് എന്നാൽ കഴിയാവുന്ന രീതിയിൽ ഇതേപോലെയുള്ള ചെറിയ ചെറിയ സ്ഥാപനങ്ങളിലൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയല്ലോ, എനിക്കതിനുള്ള കഴിവുണ്ടായല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ സന്തോഷിച്ച് അവിടുന്ന് അമ്മച്ചി സ്നേഹത്തോടെ തന്ന ആ ഒരു കട്ടൻ ചായയും കുടിച്ച് ഞാൻ അവിടെ നിന്ന് മടങ്ങി. അപ്പോൾ മച്ചാമാരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.